ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചൂടുകാലത്ത് കുടിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കാണ് കേട്ടോ. അത് ടാങ്ക് വെച്ചിട്ടാണ് റെഡിയാക്കണത്. നമ്മളെപ്പോഴും ഉണ്ടാക്കണായിട്ട് ഒരു വ്യത്യസ്ത രുചിയിലാണ് കേട്ടോ. അപ്പോൾ മാംഗോയുടെ ഫ്ലേവറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവർ എടുക്കാം കേട്ടോ. അപ്പോൾ അതാ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് ടാങ്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര എണ്ണ വേണം അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു കാൽ കപ്പ് പാൽപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയാണ് ഈ ഡ്രിങ്കിന് വ്യത്യസ്ത രുചി വരുത്തുന്നതാണ് കേട്ടോ. ടൈഗറിന്റെ റോസ് മിൽക്കാണ്. ഞാൻ റേറ്റ് വരുന്നത് 35 രൂപയാണ്. നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ 2 ഡ്രോപ്പാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല തണുത്ത വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എത്രയാണോ വേണം അതിനനുസരിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുക. നന്നായി അടിച്ചെടുത്ത് കൊണ്ടുവരാം. ഇനി 2 ഗ്ലാസ്സിലേക്കായിട്ട് കുറച്ച് കസ്കസ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാൻ അടിച്ചെടുത്തിട്ടുള്ള ഡ്രിങ്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നല്ലൊരു വ്യത്യസ്ത രുചിയാണ് കേട്ടോ. നമ്മളെപ്പോഴും ഉണ്ടാക്കണേക്കാട്ടി ഒരു വ്യത്യസ്ത രുചി. അപ്പോൾ എല്ലാവരും ഈ ചൂടുകാലത്തൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമാവെച്ചെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.